നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ പടനിലം പബ്ലിക് മാർക്കറ്റിൽ ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു.
നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ പടനിലം പബ്ലിക് മാർക്കറ്റിലാണ് ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ ഇപ്പോൾ അൻപത്തിയൊന്ന് ആധുനിക മാർക്കറ്റുകളാണ് കിഫ്ബി വഴി നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ച് നമ്മൾ നിർമ്മിക്കുന്നത്. അതുകൂടാതെയാണ് പ്ലാൻ ഫണ്ടിൽ നിന്നും ഇതുപോലെയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് എല്ലാ മാർക്കറ്റുകളും നവീകരിക്കുക. ഇവിടെ തന്നെ നൂറ്റി അമ്പത് ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ. രണ്ട് ഘട്ടമായിട്ടാണ് നിർമ്മാണം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പ്രസിഡന്റ് അത് വീണ്ടും ആവശ്യപ്പെട്ടു. ആദ്യഘട്ടം ഇപ്പോൾ ഇവിടെ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് ചതുരശ്ര അടി വിസ്തീർണമാണ്. പതിനാല് വിപണന സ്റ്റോളുകളോടുകൂടി ഇ ടി പി ബയോഗ്യാസ് സംവിധാനത്തോടുകൂടി കെട്ടിടം നിർമ്മിക്കും.
M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു. K S C A D C managing director P I Sheikh Pareed report അവതരിപ്പിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം advocate K Thushara, G Purushothaman, G Anilkumar, Shobha Suresh, T Bindu, Smitha R Nair, V P Sony, advocate K K Anoop, K Raghavan, T K Rajan, V Vinod, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Charummood.